നമസ്കാരം. മറുനാടനെ സംഘി എന്ന് വിളിക്കുന്നതിൽ ആർക്കും അത്ഭുതം തോന്നേണ്ടതില്ല. മോദി വിരുദ്ധമായില്ലെങ്കിൽ, ഹിന്ദുത്വ വിരുദ്ധമായില്ലെങ്കിൽ അവൻ പിന്നെ സംഘിയാണ്. മോദിയുടെ ചില നല്ല കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടെ പറയുന്നത് കൊണ്ട് സംഘിപ്പട്ടം സ്വാഭാവികം. അത് മാത്രം പോരാ, ഹമാസിനെ പോരാളികളെന്ന് വിളിക്കണം, ഇസ്രയേലിനെ വംശഹത്യയുടെ വക്താക്കളെന്ന് വിളിക്കണം, അല്ലെങ്കിലും സംഘിയാവും. എന്നാൽ കൈരളി ചാനലിനെ സംഘി എന്നാരെങ്കിലും വിളിക്കുമോ? നല്ലം തികഞ്ഞ ഒരു സംഘവിരുദ്ധ മാധ്യമമാണ് kairali channel. ഹമാസിനെ പോരാളികളെന്ന് മാത്രമേ വിളിക്കൂ. മോദിയെ ദേശവിരുദ്ധൻ, ഗർഭിണിയുടെ ഉദരത്തിൽ ശൂലം കണ്ടു കുത്തി കുഞ്ഞിനെ പുറത്തെടുത്ത് കത്തിച്ചു കൊന്നവനെന്നെ വിളിക്കൂ. ആ kairali channel കഴിഞ്ഞ ഒരു ദിവസം സംഘിയായിരുന്നു. സംഘിവിളി പേടിച്ച് മടുത്ത് അവർക്കൊരു വാർത്ത പിൻവലിക്കേണ്ടി വന്നു. ഇനി നിങ്ങൾ അങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ വെട്ടുക്കിളി ആക്രമണം നടത്തി. എങ്ങനെയാണ് സോഷ്യൽ മീഡിയയെ ഇക്കൂട്ടർ സ്വാധീനിച്ചിരിക്കുന്നത് എന്നതിന് തെളിവായിരുന്നു ഈ സംഘവിളി. അതിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കൈരളിക്ക് കഴിഞ്ഞില്ല. അവർക്കറിയാം പാർട്ടി സംവിധാനത്തെക്കാൾ ശക്തമാണ് ഈ അടിത്തറയെന്ന്. അവരതുകൊണ്ട് വാർത്ത ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴിയോടി. ഇങ്ങനെ ഒരു സംഘവിളി കേൾക്കാനുള്ള കാരണം കേട്ടാൽ ചിരി വരും. ഏതോ ഒരു സബ് എഡിറ്റർ എവിടെ നിന്നോ കിട്ടിയ ഒരു വാർത്ത വിവർത്തനം ചെയ്ത് കൊടുത്തതാണ്. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും ജൂനിയർ സബ് എഡിറ്റർമാർ, അവരെ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും നോക്കും, വാർത്താ ഏജൻസികൾ നോക്കും. അവിടെയൊക്കെ വരുന്ന നല്ല വാർത്തയെന്ന് തോന്നുന്നത് വിവർത്തനം ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുത്ത ഒരു വാർത്ത, കൈരളി മാനേജ്മെന്റിന് ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു വാർത്ത, ജനങ്ങൾ വായിക്കുന്ന ഒരു വാർത്ത, ആ വാർത്തയാണ് ഈ കുഴപ്പത്തിന് കാരണമായത്. ആ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് കൈരളി ഫേസ്ബുക്കിലിട്ട ആ ഒരു പോസ്റ്ററുണ്ട്. ആ പോസ്റ്റർ ഇതാണ്: മരണം കാത്തിരുന്നവർക്ക് പുതുജീവൻ. ദില്ലിയിൽ ബക്രീദിന് ബലി നൽകാൻ കൊണ്ടുവന്ന നൂറ്റി ഇരുപത്തിനാല് ആടുകളെ പതിനഞ്ച് ലക്ഷം രൂപ നൽകി സംരക്ഷിച്ച് ജൈനന്മാർ. നമുക്കറിയാം, ബലിപ്പെരുന്നാളായിരുന്നു. ബലിപ്പെരുന്നാളിലേക്ക് ധാരാളം ആടുകളെ അറക്കാൻ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഡൽഹിയിൽ അറക്കാൻ കൊണ്ടുവന്ന നൂറ്റി ഇരുപത്തിനാല് ആടുകളെ ജൈനന്മാർ കൂടിയ വില കൊടുത്ത് വാങ്ങി രക്ഷിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി നൂറ്റി ഇരുപത്തിനാല് ആടുകൾക്ക്. കാരണം ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർക്കത് ചെയ്യേണ്ടി വന്നു. ആടിനെ ബലി കൊടുക്കാൻ വന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടിയ വില കിട്ടുമ്പോൾ അവർ അവർക്ക് കൊടുത്തു. ഇതൊരു രസമുള്ള വാർത്തയാണ്. വാർത്താ ഏജൻസി അടിച്ചതാണ്, ദേശീയ മാധ്യമങ്ങളിൽ വന്നതാണ്. കൈരളിയിലെ ഏതോ ഒരു സബ് എഡിറ്റർ അവൻ്റെ ദോഷ സമയമായിരുന്നതുകൊണ്ട് അതെടുത്തു കൊടുത്തു. മനോരമയും മാതൃഭൂമിയും പോലും കൊടുത്തതായി കാണുന്നില്ല. അവർക്കറിയാം സോഷ്യൽ മീഡിയ ഇത്തരക്കാർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ഇത്തരം വാർത്ത കൊടുത്താൽ അപ്പോൾ തന്നെ മുസ്ലിം വിരുദ്ധൻ അല്ലെങ്കിൽ സംഘി എന്ന പേര് വരുമെന്ന്. ഇത്തരത്തിൽ ഈ നാട്ടിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നിർഭയം കൊടുക്കുന്നത് കൊണ്ടാണ് സംഘി എന്ന് മറുനാടനെ വിളിക്കുന്നത്. ആ സംഘി പേര് കിട്ടാതിരിക്കണമെങ്കിൽ ഈ ഇത്തരം വാർത്തകൾ കൊടുക്കരുത് എന്ന വിവേചന ബുദ്ധി ഇവർക്കുണ്ടാവണം. ഇതൊരു അദൃശ്യ നിയമമാണ്.
ഈ അദൃശ്യ നിയമം മറികടന്നാൽ കുഴപ്പമാണ്. ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തെ ഭരണാധികാരിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിക്കാൻ കഴിയുമോ നമ്മുടെ പത്രങ്ങളിൽ? സാധ്യമല്ല. മോദിയെക്കുറിച്ച് എന്തും പറയാം, പിണറായിയെക്കുറിച്ച് എന്തും പറയാം, കെ സുരേന്ദ്രനെ കുറിച്ച് എന്തും പറയാം, കെ സുധാകരനെ കുറിച്ച് എന്തും പറയാം. പക്ഷേ അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികളെക്കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ അപ്പം പണി കിട്ടും. അപ്പം സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിക്കാൻ ആൾക്കൂട്ടമെത്തും, വെട്ടുക്കിളി ആക്രമണമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ലോകത്തെ എല്ലാ മാധ്യമങ്ങളിലും ഏറ്റവും അധികം വാർത്ത വരുന്നത് അമേരിക്കൻ സർക്കാരിനെ കുറിച്ചും അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ചും അമേരിക്കൻ നയങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. നമ്മുടെ പത്രങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളെക്കുറിച്ചാണ്. അതിന് ന്യായം പറയും കൂടുതൽ മലയാളികൾ ഗൾഫിലാണെന്ന്. എല്ലായിടത്തും ഇപ്പം മലയാളികളുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചും പ്രസിഡന്റിനെ കുറിച്ചും പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചും ഈ രാജ്യത്തെ സകല പാർട്ടികളെക്കുറിച്ചും നേതാക്കളെക്കുറിച്ചും എന്തു വാർത്ത വേണമെങ്കിലും പ്രസിദ്ധീകരിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു പത്രത്തിൽ ഏതെങ്കിലും ഒരു അറബ് ഭരണാധികാരിക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത കണ്ടിട്ടുണ്ടോ? കൊടുക്കാൻ കഴിയില്ല. കൊടുത്താൽ അപ്പോൾ തന്നെ വെട്ടുക്കിളി ആക്രമണം ഉണ്ടാവും. ഇത്തരത്തിൽ ഒരു പൊതുവിശ്വാസം രൂപീകരിച്ചാണ് ചിലർ ഇവിടെ മുമ്പോട്ട് പോകുന്നത്. ആ ധാരണയ്ക്കെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ മുസ്ലിം വിരോധം പറഞ്ഞില്ലെങ്കിലും മുസ്ലിം വിരോധിയായി മാറുന്നത്. പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ പ്രവാചകനെയോ ഖുറാനെയോ ഇസ്ലാം എന്ന മതത്തെയോ ഇന്നേ വരെ അവഹേളിച്ചിട്ടില്ല. ഞാൻ സംഘികളുടെ എച്ചിൽ തിന്നുന്നവനാണ്, മുസ്ലിം വിരോധിയാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അത് ഞാൻ മോദിയെ അനുകൂലിക്കുന്നത് കൊണ്ടല്ല. മോദി അനുകൂലിക്കുന്ന എത്രയോ മാധ്യമങ്ങളുണ്ട്, എത്രയോ യൂട്യൂബ് ചാനലുകളുണ്ട്, മുസ്ലിം വിരോധം മാത്രം വിളമ്പുന്ന എത്രയോ സോഷ്യൽ മീഡിയ ചാനലുകളുണ്ട്. ഇവർക്കാർക്കും അത് പ്രശ്നമല്ല. അവരുടെ പ്രശ്നം ഈ ഒരു പൊതുധാരയുണ്ട്, ഇത്തരം വാർത്തകൾ കൊടുക്കാൻ പാടില്ല, അറബ് ഭരണാധികാരികളെ കുറിച്ച് കൊടുക്കാൻ പാടില്ല. ആ വാർത്ത എഴുതുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം എന്തിനെന്ന് ചിന്തിച്ചാൽ സംഘിയായി, മുസ്ലിം വിരുദ്ധനായി. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ബലിപ്പെരുന്നാളിന് ആടിനെ വെട്ടുക എന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. ഞങ്ങൾ ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ പോത്തിനെയും പന്നിയെയും ആടിനെയും ഒക്കെ വെട്ടും. അത് വിട വിതരണം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ആടിനെയോ പോത്തിനെയോ എന്തിനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വെട്ടി തിന്നാനുള്ള അവകാശമുണ്ട്. പശുവിനെ വിടുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മുസ്ലിം മേഖലകളിൽ പന്നിയെ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ പാടില്ല. അപ്പൊ ഇവിടെ ആടിനെ രക്ഷിക്കാൻ ജൈനന്മാർ തീരുമാനിക്കുന്നു. കാരണം അവർ അഹിംസയിൽ വിശ്വസിക്കുന്നവരാണ്. വേറൊരാളുടെ ജീവൻ, അതൊരു പക്ഷിയുടെ ജീവനാണെങ്കിലും എന്തിനേറെ ഒരു ഈച്ചയുടെ ജീവൻ പോലും സംരക്ഷിക്കുന്നവരാണ് ജൈനന്മാർ. അവരുടെ ജീവിത രീതി അങ്ങനെയാണ്. അവരതുകൊണ്ട് കാശ് മുടക്കി, അല്ലാതെ ലഹളയുണ്ടാക്കി വഴി തടഞ്ഞുമല്ല, കാശ് മുടക്കി അവർ ഈ ആടുകളെ രക്ഷിക്കാൻ തീരുമാനിച്ചു. അതും പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി. അത് കൗതുകമുണർത്തുന്നൊരു വാർത്തയാണ്. ഇത് വാർത്തയാകുന്നത് നൂറ്റി ഇരുപത്തിനാല് ആടുകൾക്ക് ജീവൻ കൊടുത്തത് കൊണ്ടല്ല, ആ നൂറ്റി ഇരുപത് ആടുകളുടെ ജീവൻ കൊടുക്കാൻ വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ അവർ മുടക്കിയത് കൊണ്ടാണ്. ആ വാർത്ത ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ആ സമയം മുതൽ ഇക്കൂട്ടർ വന്ന് വെട്ടിക്കിളി ആക്രമണം തുടങ്ങി. റിയാസ് റിബൽ, kairali news ജയ് സംഘസത്തി. തിരുത്തൽ നടപടി ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ വാർത്ത നൽകണം. ഉള്ള ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ഇല്ലാതാക്കിയ പാർട്ടിയെ മൂലക്കിരുത്താം. ഷഹാദ് പൊന്നാട്, എന്നിട്ട് അവർ കടലിലെ മത്സ്യത്തെ പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്ന് മത്സ്യത്തെ മുറിവേൽപ്പിച്ച് അതിൽ മുളക് പൊടി ശേഷം തിളച്ച എണ്ണയിലിട്ട് അതിക്രൂരമായി അവർ ആ മത്സ്യത്തെ അവർ ദ്രോഹിച്ചു. ഷാനി എൻ വി, ഇത്രത്തോളം അധപ്പതിക്കരുത് kairali news, കഷ്ടം. സമീർ പുത്തൻ വീട്ടിൽ, ഈ ചാനൽ സംഘികൾ വിലയ്ക്ക് വാങ്ങിയോ? ഭൂമിയിൽ പൊട്ടിമുളയ്ക്കുന്ന കോഴിയാണോ ഇവന്മാർ തിന്നുന്നത്? ലിജോ യേഷ്, അള്ളാ പൊറുക്കുകേല. ചോഴിയക്കോടൻ ഷാനിക്കാക്ക, ആ പതിനഞ്ച് ലക്ഷം കൊടുത്ത് കുറച്ചുകൂടി ആടിനെയും പോത്തിനെയും വാങ്ങി അറുത്ത് കാണും. മുനീസ് കെ പി തരവണ, കോഴി ബിരിയാണി തിന്നപ്പോൾ ഇല്ലാത്ത സങ്കടം ചിലർക്ക് ബീഫ് ബിരിയാണി തിന്നുമ്പോൾ ലേശം ഉളുപ്പ്. ഒന്നുമില്ലേലും ഈ അയക്കൂറയ്ക്കും കോഴിക്കുമില്ലേടോ ശ്വാസവും ചോരയുമൊക്കെ. എൻ ബി കെ നസീർ, ഇനി ഇത്തരം വാർത്തകൾ നമുക്ക് കൈരളിയിൽ പ്രതീക്ഷിക്കാം. കാരണം ന്യൂനപക്ഷ പ്രീണനമുണ്ടെന്ന് സംസ്ഥാന സമിതിയിൽ വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഇത്തരം വാർത്തകൾ ആവശ്യമാകും. അലി അബ്ദുള്ള, വെറുതെയല്ല കാലിൻ്റെ അടിയിൽ മണ്ണ് ചോർന്നു പോകുന്നത്. എത്ര കിട്ടിയാലും പഠിക്കാത്ത കൈരളി കുത്തിത്തിരിപ്പ് നടക്കട്ടെ. ഇങ്ങനെ സൈബർ ആക്രമണം കൊഴുത്തു. ഒടുവിൽ കൈരളി ആ വാർത്ത മുക്കി തടിതപ്പി. എങ്ങനെയുണ്ട്? ആടുകളുടെ ജീവൻ രക്ഷിച്ച ജൈനന്മാരെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ സംഘിപ്പട്ടം കിട്ടി കൈരളിക്കും. കൈരളിക്ക് പോലും രക്ഷയില്ല ഇക്കാലത്ത്. അപ്പോൾ പിന്നെ മറുനാടൻ്റെ കാര്യം പറയേണ്ടതുണ്ടോ?